യുവനടി Sanusha മരിച്ചതായി സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം. ഇന്നലെ രാത്രിയോടെയാണ് Sanusha വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടതായി whatsapp ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിൽ പ്രചാരണമുണ്ടായത്. അപകടത്തിൽ തകർന്ന ഇന്നോവ കാറിന്റെ ചിത്രത്തിനൊപ്പം സനുഷയുടെ ചിത്രവും ചേർത്തായിരുന്നു വാർത്ത പ്രചരിപ്പിച്ചത്. ഞായറാഴ്ച വൈകിട്ട് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി മടങ്ങി വന്ന ശേഷം സനുഷയ്ക്ക് നിരവധി ഫോൺ കോളുകളാണ് എത്തിയത്. എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു മിക്ക ഫോൺ കോളുകളും വന്നത്. തുടർന്ന് എന്താണ് സംഭവിച്ചെന്നറിയാൻ അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിൽ വ്യാജ വാർത്ത വാട്സപ്പിലൂടെ പ്രചരിക്കുന്നതായി അറിഞ്ഞത്. തിങ്കളാഴ്ച രാവിലെയും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ തുടർന്നു. ഇതോടെ സത്യാവസ്ഥ വ്യക്തമാക്കാൻ facebook ലൈവിൽ എത്തുമെന്ന് Sanusha പറഞ്ഞിരുന്നു. വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും നടി ഒരുങ്ങുന്നുണ്ടെന്നാണ് വിവരം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും നന്ദി.